ബുറൈമി കലാ കായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഓണാഘോഷവും ബുറൈമി വുമൻസ് അസോസിയേഷൻ ഹാളിൽ അരങ്ങേറി. ജോസഫ്, ഷിഞ്ചു എന്നിവരുടെ നേതൃത്വത്തിലൊരുക്കിയ പൂക്കള പ്രദർശനത്തോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് പുലിക്കളിയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ മാവേലി എഴുന്നള്ളത്തും വേദിയിൽ കലാപരിപാടികളും ആരംഭിച്ചു. വനിതകളുടെയും കുട്ടികളുടെയും ഡാൻസുകൾക്കും പാട്ടുകൾക്കും സാന്ദ്ര ഷിഞ്ചു, അനുജ പ്രവീൺ, ഷരീഹ സിറാജ് എന്നിവർ നേതൃത്വം നൽകി. അന്നപൂർണയുടെ അവതരണ മികവ് പരിപാടിക്ക് മാറ്റുകൂട്ടി. യൂണിറ്റിലെ അംഗങ്ങൾ പാചകം ചെയ്ത് തയ്യാറാക്കിയ വിവിധയിനം വിഭവങ്ങളാൽ ഓണസദ്യ രുചികരമായി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ബുറൈമി Indian school principal doctor Biju Varghese, Buraimi hospital doctor Noufal, golden smile dental clinic doctor Biju, Shaju Koratty, Prasannan Thalikkulam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ വിജയം നേടിയ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കൾക്ക് ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഒപ്പം കലാപരിപാടികളിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും നൽകി. അനുജ പ്രവീണിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ പ്രകാശ് കളിച്ചാത്ത് സ്വാഗതവും സോണിയ റഷീദ് നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും ആവേശകരമായ ഗെയിമുകളും ഒപ്പം വീറും വാശിയും നിറഞ്ഞു നിന്ന വടംവലി മത്സരവും നടന്നു.